എന്നാ എന്നെ വീട്ടിലോട്ട് കൊണ്ടുപോന്നേ?
വീട്ടിലോട്ടോ? നമുക്ക് വീട്ടിൽ പോവാം. വാ, നിന്റെ വീട്ടിലോട്ട് പോവാം നമുക്ക്.
എന്റെ അല്ല, നിങ്ങളുടെ വീട്ടിലോട്ട് ഇനി എന്നാ എന്നെ കൊണ്ടുപോകുന്നത്? കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി?
എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് നിന്റെ അടുത്ത് ഞാൻ കല്യാണം കഴിഞ്ഞപ്പോഴേ പറഞ്ഞല്ലേ.
അതെന്താ ഇനി ഇവിടെ പറ്റത്തില്ല നിൽക്കാനൊന്നും. എൻ്റെ അച്ഛനും അമ്മയും ചീത്ത വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അതെന്തോ പറ്റി?
മര്യാദയ്ക്ക് അവനോട് പൊക്കോണമെന്നാ പറഞ്ഞേക്കുന്നത്.
ഞാൻ കല്യാണത്തിന് മുമ്പേ നിന്റെ അടുത്ത് പറഞ്ഞു എൻ്റെ വീട്ടിൽ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റത്തില്ല.
ഇയാളെന്നെ എപ്പോഴാ കൊണ്ടുപോകുന്നേ?
ഞാൻ പ്രേമിച്ച സമയത്തെ പറഞ്ഞതല്ലേ നിന്റെ അടുത്ത് എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റത്തില്ല എന്ന്.
അത് പറഞ്ഞിട്ടൊന്നും കാര്യം. എന്നാ പിന്നെ നമുക്കിനി വാടക വീട്ടിലോട്ട് പോകാം. ബാ, എൻ്റെ വീട്ടിൽ തന്നെ ഇനി പറ്റത്തില്ല.
അതൊന്നും ഇപ്പം ശരിയാവത്തില്ല. നീ കുറച്ച് നാളുകൂടി ഇവിടെ നിൽക്ക്.
നിങ്ങളായിട്ട് കൊണ്ടുപോക്കല്ലേ, ഞാൻ അങ്ങോട്ട് കയറി വരും നിങ്ങളുടെ അമ്മയെ കാണാനായിട്ട്.
അയ്യോ എൻ്റെ അമ്മ, എൻ്റെ അമ്മ, എൻ്റെ അമ്മ ഒരു പാവം പിടിച്ച സ്ത്രീയാ. നീ അങ്ങനൊന്നും വരരുതേ. നിന്റെ ഈ ചീഞ്ഞ വർത്താനം കൊണ്ട് അവിടെ എങ്ങാനും വന്നാൽ എൻ്റെ തല വരെ അരിഞ്ഞു കളയാൻ ഒരു മടിയും കാണത്തില്ല എൻ്റെ അമ്മയ്ക്ക്.
ഇപ്പൊ എന്റെ ചീഞ്ഞ വർത്താനം നിങ്ങൾ മാത്രം, ഇനിയിപ്പൊ നിങ്ങളുടെ അമ്മയും കേൾക്കും. മര്യാദയ്ക്ക് എന്നെ വീട്ടിൽ കൊണ്ടുപോക്കോ.
എൻ്റെ അമ്മ ഈശ്വര ദൈവമേന്നും പ്രാർത്ഥിച്ചുകൊണ്ട് രാവിലെ തൊട്ട് എഴുന്നേറ്റ് പൂജയും വഴിപാടും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരു സ്ത്രീയാണ്. അവർക്കിത് സഹിക്കാൻ പറ്റത്തില്ല മോൻ പോയി കല്യാണം കഴിച്ചെന്ന് പറയുമ്പോൾ.
എന്ത് പറഞ്ഞാലും എന്നെ വീട്ടിൽ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. ഞാൻ നിങ്ങളുടെ അമ്മ ഒന്നും പറഞ്ഞില്ല. നിങ്ങളുടെ അമ്മ പറയുന്നത് കേട്ട് ജീവിച്ചോളാം. പ്ലീസ് ചേട്ടാ, എനിക്കിവിടെ നിൽക്കാനൊക്കത്തില്ല ഇനി.
അതൊന്നും പറ്റത്തില്ല.
എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കൂ.
നീ എന്നെ മനസ്സിലാക്കൂ.
എൻ്റെ അവസ്ഥ മനസ്സിലാക്കൂ. ഞാനിനി എവിടെ പോവും? നിങ്ങളെന്നെ ഇനി വീട്ടിൽ കൊണ്ടുപോയില്ല, നിങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് ഉത്തരത്തിൽ കയറി തൂങ്ങി ചാവും.
നീ അങ്ങനൊന്നും ചെയ്യല്ലേ, എനിക്കാകെ നീ മാത്രമല്ലേ ഉള്ളൂ.
എന്നാ പിന്നെ എന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ നോക്ക്. അല്ലാതെ വേറൊരു വഴിയും നമ്മുടെ ജീവിതത്തില്ല.
ശരി, ഞാൻ കൊണ്ടുപോവാം. പക്ഷെ നീ എനിക്ക് സത്യം ചെയ്ത് തരണം, നീ എൻ്റെ അമ്മയുടെ അടുത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല, അമ്മ പറയുന്ന പോലെയൊക്കെ അനുസരിച്ച് കേട്ട് ജീവിച്ചോളാം.
ശരി, ഞാൻ സത്യം ചെയ്യും. നിങ്ങളാണോ സത്യം?
ഞാനാണ് സത്യം, ഉറപ്പാന്നേ.
ഞാൻ നിങ്ങളുടെ അമ്മ പറയുന്നതെല്ലാം കേട്ടോ.
ഇനി ഇതിലൊരു മാറ്റമില്ലേ?
ആ സത്യം. ഇല്ല ഇല്ല.
അങ്ങനാന്നേ ഞാൻ കൊണ്ടുപോവാം.
ശരി എന്നാ.
അമ്മേ,
എന്താ മോനെ?
അമ്മ, എനിക്കിന്നൊരു സാധനം കിട്ടി.
കിട്ടിയെങ്കിൽ മോനൊരു കാര്യം ചെയ്യൂ, പകുതി അവിടെ വെച്ചിട്ട് പകുതി എടുത്ത് കഴിച്ചുകൊള്ളൂ.
അമ്മ
അമ്മയ്ക്കിപ്പോ വിശപ്പില്ല.
ഇത് കഴിക്കാനുള്ള അല്ല, അമ്മയ്ക്കൊരു സമ്മാനമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്.
പിന്നെ സമ്മാനമോ?
ആ
എവിടെ?
അമ്മ,
ഇതെന്തൊരു സമ്മാനോടാ? എവിടെ കിട്ടിയടാ ഈ പെങ്കൊച്ചിനെ?
അമ്മയൊരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്കിവളെ കല്യാണം കഴിക്കേണ്ടി വന്നു.
നീ പിന്നെ കഴിക്കാനുള്ള സാധനമല്ലെന്ന് പറഞ്ഞിട്ട്?
അത് കഴിക്കാനുള്ള ഇത് ഞാൻ കല്യാണം കഴിച്ചു, വിവാഹം കഴിച്ചു ഞാനിവളെ.
മകനെ, നിനക്കറിയത്തില്ലേ നീ കല്യാണം കഴിക്കാൻ പാടില്ല, നിന്നെ ഞാൻ നേർച്ചക്കോഴിയായിട്ട് നിർത്തിയേക്കുന്നതാണെന്ന്? ഈ അമ്പലത്തിൽ പൂജ ചെയ്യാൻ പിന്നെ ആരാണടാ പൂജാരി?
അമ്മ എന്തായി, അമ്മയില്ലേ പൂജ ചെയ്യാൻ? ഞാൻ കല്യാണം കഴിച്ചോട്ടെ.
എന്റെ ദൈവമേ, എന്റെ കാലശേഷം ആര് പൂജ ചെയ്യുമെടാ? ഇങ്ങനെയുള്ള പെൺകുട്ടികളെയൊക്കെ നീ വിളിച്ചുകൊണ്ട് നീ ഒരു ബ്രാഹ്മണ പുത്രിയാണോ കല്യാണം?
അമ്മേ അല്ല, നമ്മുടെ ഇവിടെ തേങ്ങ അടത്തിക്കൊണ്ടിരുന്ന കുമാരൻ ചേട്ടല്ലേ, പുള്ളിക്കാരൻ്റെ മകളാണ്.
കുമാരന്റെ മകളോ?
ഈശ്വരാ, ചതിച്ചല്ലോ. എടാ, നമ്മുടെ വീട്ടിൽ വേലയ്ക്ക് വന്ന കുമാരനോ തെങ്ങ് കയറ്റക്കാരൻ കുമാരൻ?
അല്ല, ഇപ്പൊ അവര് ഭയങ്കര അന്തസ്സായിട്ട് ജീവിക്കുന്നവരാ. പണ്ട് നമ്മുടെ വീട്ടിൽ വിലക്കൊക്കെ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ.
എടാ, പണ്ട് വേലയ്ക്ക് വന്നവൻ ഇപ്പൊ എത്ര പണക്കാരനായാലും വേലക്കാരനല്ലാതാവൂടാ.
അല്ല
എടാ എന്റെ മോനെ, പണം കൊണ്ടും നേടാനൊക്കാത്തതായിട്ട് പലതും ഉണ്ടടാ ഈ ഭൂമിയിൽ.
അമ്മ, എനിക്ക് അവളെ ഇഷ്ടം.
കുടുംബ മഹിമ, അന്തസ്ത്, അഭിമാനം, ഉന്നത കുലജാത. നമ്മൾ അമ്പലമില്ലേടാ, നമ്മൾ ഭഗവാനെ പൂജിക്കേണ്ടുന്നവരല്ലേ? ഈ പെൺകുട്ടി, ഈ കുടലയായ പെൺകുട്ടിയൊക്കെ നീ എവിടുന്ന് വിളിച്ചു കൊണ്ടുവന്നു?
ഞാൻ അവളെ എന്തോ ചെയ്യാൻ പറ്റും അമ്മ? ഞാൻ കല്യാണം കഴിച്ചു പോയില്ലേ, ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
എടാ മകനെ, നീ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം എന്നോട് ചോദിക്കണ്ടായിരുന്നു? ഈ കുടലയായ സ്ത്രീയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇവളെ ഇവിടെ വീട്ടിൽ നിന്ന് എഴുതി തള്ളിയതായിരിക്കൂടാ, നിന്റെ മണ്ടേ വെച്ച് കെട്ടിയതായിരിക്കൂടാ പൊട്ടക്കണാപ്പാ. അയ്യോ എന്റെ പൊന്നെ. എടി പെങ്കൊച്ചെ, നിന്റെ പേരെന്തോന്നാടി?
മായ എന്നാ പേര്.
എന്താടി നിനക്ക് സൗണ്ട് ഇല്ലേ? എന്റെ ചെറുക്കനെ വളച്ചെടുത്തപ്പോ നിനക്ക് നല്ല സൗണ്ടും കാര്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ. കുറച്ച് പറയടി.
അമ്മേ മായ.
ഓ മായയോ? അവളുടെ മായാവലയത്തിൽ അകപ്പെട്ടു എന്റെ മകൻ. പെൺകുട്ടി, നീ എന്ത് തലയണ മന്ത്രമാണ് ഇവന് ഊതിക്കൊടുത്തത്?
അമ്മേ അങ്ങനൊന്നും ചോദിക്കാതിരിക്കും അമ്മേ, അവളെന്റെ ഭാര്യയല്ലേ
കണ്ടില്ലേ? ഭാര്യയോ? അപ്പൊ ഞാൻ ആരാടാ?
അമ്മ.
നിന്നെ 10 മാസം നൊന്ത് പെറ്റ് വളർത്തി വലുതാക്കി കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കിയ ഞാൻ ആരാടാ? ഈ പന്ന പെണ്ണിനെ കണ്ടപ്പോ നീ എന്നെ മറന്നോടാ പന്ന ചെറുക്ക? വെറും ഒരു തെങ്ങ് ചുമട്ടുകാരന്റെ തെങ്ങ് കയറ്റക്കാരന്റെ മകളെ കണ്ടപ്പോ നീ ഈ പാവപ്പെട്ട അമ്മയെ മറന്നു മകനെ. നിനക്ക് എന്നോടൊരു സ്നേഹവും തോന്നുന്നില്ലേ? ഇവളുടെ വശീകരണത്തിൽ, ഇവളുടെ മായാവശീകരണത്തിൽ നീ വീണു, നീ അകപ്പെട്ടു. എവിടെ നിന്റെ പൊന്നാടാ? എവിടെ നിന്റെ വേഷഭൂഷാദികൾ? ഞാൻ നിന്നെ പൊന്നാട അണിയിച്ചിരുന്നല്ലോ.
ഞാനെല്ലാം ഉപേക്ഷിച്ചമ്മേ, ഞാൻ എല്ലാം ഉപേക്ഷിച്ച് അവക്ക് വേണ്ടി.
ദൈവമേ, എന്റെ കുഞ്ഞിനെ മാറ്റിയെടുത്ത് കളഞ്ഞല്ലോ ഈ മായാദേവി. നീ ആണോടി എന്നെ മോനെ ഇങ്ങനൊക്കെ മാറ്റിയത്?
പെണ്ണുമ്പിള്ള, നിങ്ങളുടെ മോനെ ആര് വളച്ചെടുത്തെന്ന് പറയുന്നേ? നിങ്ങളുടെ മകനാണ് എന്നെ വളച്ചെടുത്തത്, അല്ലാതെ ഞാനല്ല അവനെ വളച്ചെടുത്തത്. അയ്യ, വളച്ചെടുത്താലും മതി, അങ്ങ് കണ്ടാലും മതി. പിന്നെ ഞാനല്ല കുടല, നിങ്ങളുടെ മോനാണ് കുടല. കണ്ടു നോക്ക്, കാണുമ്പോ അറിയാം ആരാ കുടലെന്ന്. 10 വയസ്സൊരു ബുദ്ധിയിലത്തൊരു മോനെ ഉണ്ടാക്കി വെച്ചിട്ട് തളരോട് ഗമ. എന്തിനാ ഗമ കാണിക്കുന്നേ? ആരെ കണ്ടിട്ടാ ഗമ കാണിക്കുന്നത്? മോനെ കണ്ടിട്ടോ? ഒരു ഗുണമില്ലാത്ത മോനാ. പിന്നെ എൻ്റെ അച്ഛൻ ആരെന്ന് പറഞ്ഞാൽ തെങ്ങാറ്റുകാരനൊക്കെ പണ്ട്, ഇപ്പൊ അദ്ദേഹം ഗൾഫിലാണ്.
ഓ കൊഴുപ്പുകാരൻ വന്നേക്കുന്ന.
എന്താ ഗൾഫുകാരെന്ന് പറഞ്ഞപ്പോ ഒരു അഹങ്കാരം. നിങ്ങളെക്കാട്ടി അന്തസ്സുണ്ട് ഇപ്പൊ ഗൾഫുകാരൻ. നിങ്ങൾക്കൊന്നും ഗൾഫുകാരോട് ഇത്ര പുച്ഛം. നിങ്ങളാണെങ്കിൽ വെള്ളത്തുണിയും ചുറ്റി എന്തുവാ കസാരയിരുന്ന് സന്യാസി കൊണ്ട് നടക്കുവല്ല എൻ്റെ അച്ഛൻ. നല്ലപോലെ കഷ്ടപ്പെട്ട് മണലാരണ്യങ്ങളിൽ കിടന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്, അല്ലാതെ നിങ്ങളെപ്പോലെ നാട്ടുകാരെ ഭരിച്ചുള്ള പൈസ അല്ല. ഇതാടക്കം നിങ്ങളുടെ മോൻ. എനിക്ക് മോനൊന്നും വേണ്ട. പുറകെ നടന്ന് കല്യാണം കഴിച്ചോളാന്ന് പറഞ്ഞ് കെട്ടിയിട്ട് 2 മാസം ഗർഭിണി ആക്കിയിട്ട് ഇപ്പൊ വേണ്ടെന്നോ? അമ്മയും മോനോട് ജയിലിൽ പോയി കിടന്നോ, അതായിരിക്കും നല്ലത്.
ഗർഭമോ? എന്താടാ ഈ പെങ്കൊച്ചു പറഞ്ഞത്?
ഞാനും ഇപ്പോഴും അമ്മ അറിയുന്നില്ല. അവള് ഗർഭിണിയാണന്ന്. അമ്മയ്ക്കൊരു കൊച്ചുമോനായില്ലേ? അല്ലേ ഒരു കൊച്ചുമോളായില്ലേ?
ഈശ്വര, എന്തൊക്കെയാടാ ഈ ശ്രീസന്ധ്യ നേരത്ത് രാമായണം ഇട്ട് രാമരാമാച്ച ചെല്ലുന്ന ഈ സമയത്ത് നീ ഈ എങ്ങാണ്ട് കിടന്ന് ഈ പെങ്കൊച്ചിനെയും വിളിച്ചോണ്ട് വന്നിട്ട് ഗർഭക്കഥയൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ നോക്കുകയാണോ?
അമ്മേ പറ്റിപ്പോയി അമ്മേ.
എങ്ങനാടാ ഗർഭം നീ അറിയാതെ പറ്റുന്നത്? നാണമില്ലേടാ നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? എടാ, എല്ലാ ദിവസവും രാത്രി നീ ഇവിടെ ഉണ്ടായിരുന്നല്ലടാ, പിന്നെ എങ്ങനെയാടാ ഇവള് ഗർഭിണിയായേ?
അമ്മ രാവിലെ രാവിലെ ആയിരുന്നു അമ്മ ഞാൻ അവളുടെ വീട്ടിൽ പോകാൻ.
ഛേ, നീ ആരോടാണടാ സംസാരിക്കുന്നത്? ഞാൻ നിന്റെ അമ്മയല്ലേ? നീ ഈ കൂട്ടരുടെ കൂടെ കൂടി ഇത്രയും അതപ്പതിച്ചുവോ? എന്താണ് നിന്റെ സംസാരത്തിൽ ഇങ്ങനെയൊക്കെയുള്ള പാകപ്പിഴകൾ ഉണ്ടായത്? എന്ത് തന്നെയായാലും ഇങ്ങനെയുള്ള പെൺകുട്ടികളെയൊക്കെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വരുക, ഗർഭമുണ്ടെന്ന് പറയുക, നാണമില്ലാത്തവൻ. ഛേ,
അമ്മേ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടല്ലേ അമ്മ അവള് ഗർഭിണിയായത്, വിവാഹത്തിന് മുമ്പല്ലല്ലോ.
നിനക്കൊരു മര്യാദ വേണ്ടേടി? പാവപ്പെട്ട കൊച്ചു ചെറുക്കന്മാരെ വശീകരിച്ച് ഗർഭം ഉണ്ടാക്കാൻ, എന്നിട്ട് വീട്ടിൽ കയറി വന്നിരുന്നു ഞെളിഞ്ഞു പറയുന്നു നമുക്ക് ഗർഭമുണ്ടായെന്ന് പോലും.
എന്റെ ഭർത്താവ് തള്ളെ നിർത്തിക്കോണം നിങ്ങളുടെ സംസാരം മൊത്തം. ഇതെന്റെ ഭർത്താവാണ്, എന്നെ താലി കെട്ടിയ പുരുഷൻ. അവനാണ് എന്നെ ഗർഭം ഉണ്ടാക്കി തന്നതും. പറ കളവായിരുന്നു നോക്കി നിൽക്കാതെ.
അതെ അമ്മേ, അകത്തോട്ട് വിളിക്കമ്മേ ഞങ്ങളെ രണ്ടുപേരെ. അമ്മ ഒരു വിളക്കെടുക്ക്.
എന്താടാ എടുക്കണ്ടേ? വിളക്കോ? നിനക്ക് എന്നെ എത്ര കാലമായി അറിയാം കുട്ടി? നീ എന്നെ മുമ്പ് നിന്നൊക്കെ എന്നെ കുറിച്ച് വല്ല ധാരണയും പതിവും പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ നിത്യാനന്ദ സ്വാമിജിയാണെന്നല്ലേ ഇവൻ നിന്നോട് പറഞ്ഞിട്ടുള്ളൂ അല്ലേ? അതല്ലേ നിനക്കറിയൂ? എടാ, നാട്ടിക്കിടന്ന് ഏതോ ഒരു തെങ്ങ് കയറ്റക്കാരന്റെ മകളെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് എന്നെ അസഭ്യം പറയിച്ചപ്പോ നിനക്ക് സമാധാനമായോടാ? ഏയ് ആയോ? നിനക്ക് ഞാൻ വിളക്കെടുപ്പിക്കണോ അല്ലേ? വിളക്ക് ഇപ്പൊ എടുക്കാടാ വിളക്ക് ഞാൻ. ഇനി ഈ മേമുണ്ട് ഈ നിത്യാനന്ദ സ്വാമിക്ക് വേണ്ട. എടി, പണ്ട് ഞാൻ ഈ നിത്യാനന്ദ സ്വാമി ആവാൻ പോകുന്നതിന് മുമ്പേ രമണിയായിരുന്നു. രമണി. ആരാ രമണി? എന്തൊരു രമണി? തൊഴിലുറപ്പിലെ രമണി. അപ്പൊ നിന്നെയൊക്കെ മര്യാദ പഠിപ്പിക്കാൻ ഒക്കുമെന്ന്. എടി, നീ എന്റെ മോനെ വശീകരിച്ചോണ്ട് ഇവിടെ കയറി വന്നിട്ട് എന്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇറങ്ങടി ഇറങ്ങടി ഇറങ്ങ, അടിക്കും ഞാൻ നിന്നെ. അടിച്ച് ശരിയാക്കളെ നിന്നെ മര്യാദയ്ക്ക് ഇവനെയും പിടിച്ചോണ്ട് പോകണം. ഇവനെയും വേണ്ട എനിക്ക്, ഇറങ്ങിപ്പോടി. ഡാ ഡാ ഇറങ്ങടാ.
അമ്മേ ഇവളെന്റെ ഭാര്യയാണ്.
അതിന്
അമ്മേ ഞാൻ അമ്മയുടെ മകനാണ്.
അതിന്
അമ്മ ഇവള് ഗർഭിണിയാണ്.
അതിന് ഞാനെന്ന് പറഞ്ഞോടാ, ഞാനാ നമുക്ക് ഗർഭം ഉണ്ടാക്കിയത്?
അല്ലമ്മേ ഞാൻ മകനല്ലേ, ഞങ്ങളെ ഒന്ന് കേറ്റ് വീട്ടിലോട്ട്.
പറ്റത്തില്ല. ഞാൻ തൊഴിലുറപ്പിന് വേണ്ടി നിനക്കും നിന്റെ പെണ്ണുപിള്ളയ്ക്കും നിന്റെ പെണ്ണുപിള്ളയുടെ വയറ്റിലുണ്ടാവുന്ന കൊച്ചിനും ചെലവിന് കൊടുക്കണോടാ. ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങടാ, ഇറങ്ങി പോടാ, ഇറങ്ങി പോടാ. ഇവനെ ഈ കസേര എടുത്ത് ഇന്ന് അടിച്ച് കൊല്ലും ഞാൻ.